പയ്യൻ കാണാൻ നല്ലതല്ലേ?
ക്യൂട്ടാ. ഞാൻ മിഞ്ഞാന്ന് കണ്ടതാ വിഷയം.
നിനക്കൊക്കെയാണോ?
10 മിനിറ്റ് സംസാരിച്ചിട്ട് ഓക്കെ ആണോ എന്ന് പറയാൻ എനിക്ക് മാജിക് ഒന്നും അറിയില്ല.
വാസുവങ്കിളിന് നല്ല അഭിപ്രായമായി ഈ ഫാമിലിനെ പറ്റി.
അമ്മ, എനിക്ക് കോശീനെ ഇഷ്ടമാണ്.
അച്ചു, കോശി നിന്റെ ഫ്രണ്ടല്ലേ?
ഫ്രണ്ടാണ്, ക്രിസ്ത്യാനിയാണ്. പക്ഷെ മെയിനായിട്ട് അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവനാ.
അച്ഛനെ തന്നോട് പണ്ടേ പറഞ്ഞതാ രണ്ടിന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് തട്ടിപ്പ്. നീ തന്നിട്ട് ഇപ്പൊ അവര് വരുമ്പോഴാണോ പറയണത്?
ഇന്നലെ പെണ്ണ് കാണലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ കോശി പെട്ടെന്ന് പാനിക്കായി കയറി പ്രപ്പോസ് ചെയ്തു. ആക്ച്വലി അപ്പോഴാണ് എനിക്കൊന്ന് ഷുവറായ.
നീ ഇതെന്തായാലും ഇന്ന് അച്ഛനോട് പറയും, ഇന്ന് തന്നെ പറയണം.
അച്ഛന് മനസ്സിലാവും നിങ്ങൾക്ക് രണ്ടുപേർക്കും അവനെ ഇഷ്ടമല്ലേ, പിന്നെന്താ മതമൊന്നും മാറാൻ പ്ലാനില്ല, പേടിക്കണ്ട. Will be happy together.
അപ്പൊ ഇന്നിപ്പോ അവര് വന്നത് വേസ്റ്റായില്ലേ?
അത് സാരില്ല, അമ്മയുടെ ഈ സ്പെഷ്യൽ കരിമീൻ വേറെ എവിടെ പോയാൽ കിട്ടും. അവരെന്തായാലും ഇത് മറക്കില്ല.
ഇത് ഗംഭീരായിട്ടോ. ബേക്കറി ഐറ്റംസ് മാറ്റി പിടിച്ച് നന്നായി.
അത് ശരിയാ, ഈ ബേക്കറി ഐറ്റംസ് കഴിച്ച് കഴിച്ച് മടുത്ത്. ഫ്രഷ് മീനാണ്.
ഇത് ലതയുടെ സ്പെഷ്യലാ. മോളുടെ ഫ്രണ്ട്സൊക്കെ ഇത് കഴിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വരാറുണ്ട്. ഒരുത്തനുണ്ട് കോശി, ഔ എന്തൊരു കൊതിയാ അല്ലേ?
പൊള്ളിച്ചല്ലേ?
അല്ല, വേവിച്ചതാ, കുറച്ചുകൂടെ സോഫ്റ്റ് ആവും.
ജീരകം വെച്ച് വേറൊരു വെപ്പുണ്ട്, എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഐശ്വര്യ ഐഷു എന്നായിരിക്കുമല്ലോ വിളിക്കുന്നത്?
അല്ലല്ല, അച്ചു എന്നാ.
അച്ചു പാച്ചു, പാച്ചു അച്ചു.
നല്ല മാച്ച്.